അഗനൈസിങ് പരിപാടിയിലല്ല, മാക്സിമം ഒരു ഒരു കോൺവെർസേഷനിൽ കൂടെയും ഒക്കെയാണിത് സോൾവ് ചെയ്തെടുക്കുന്നത്. നെഗോസിയേഷൻസിൽ കൂടെയൊക്കെയാണ് സോൾവ് ചെയ്തെടുക്കുന്നത്.
ഞങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആ സിനിമയുടെ ക്രൂ മെമ്പേഴ്സാണ് ഇവിടെ ഉള്ളത്.
ഇതൊരു ഇന്ററാക്റ്റീവ് സെഷനായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ സെഷനിലേക്ക് നമ്മുടെ കോളേജിന്റെ ആദരണീയയായ പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ സമീന മാമിനെ, നമ്മുടെ കോളേജിന്റെ secretary and correspondent V M Shine സാറിനെ, നമ്മുടെ കോളേജിന്റെ സെൽഫ് ഫിനാൻസിങ് ഡയറക്ടർ സുമേധൻ സാറിനെ, നമ്മുടെ കോളേജിലെ I Q A C coordinator Dhanya miss, head of the department of aquaculture Keshav
അതിൽ തന്നെ മൂവ് ചെയ്യും. അപ്പോൾ ഡേറ്റ്സ് എപ്പോഴും ഫിലിം മേക്കേഴ്സ് ചൂസ് ചെയ്യുന്നതിൽ ഭയങ്കരമായിട്ട് release dates production house choose ചെയ്യും. സോ that തിയേറ്ററിന് എത്ര ആ, ഇത് കിട്ടും, വേറെ ഏതൊക്കെ പടമാണ് വരുന്നത് എന്നൊക്കെ ഉള്ളത് വെച്ചിട്ടാണ് റിലീസ് ഡേറ്റ്സുകൾ എപ്പോഴും ആൾക്കാർ തീരുമാനിക്കുന്നത്. Thank you sir, thank you.
Director ആരാന്ന് നോക്കും. അതന്നെ, ഞാൻ നമുക്കൊക്കെ അവസരം വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പം take everything that's coming at you, അങ്ങനെയാണ്. പടത്തിന് വേണ്ടി ബോഡി കൺട്രോൾ അല്ലെങ്കിൽ ഇതിലെനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ലൈക്ക് ഓൾമോസ്റ്റ് എല്ലാ ക്യാരക്ടേഴ്സും എല്ലാവർക്കും ഭയങ്കര ഡിഫറെന്റ് ആയിട്ട് ഇതിൽ ചെയ്തിട്ടുണ്ടാവും. ഞാനൊരു സൈഡിൽ മുടിയൊക്കെ ഷേവ് ചെയ്ത്, മുടി കളർ ചെയ്ത്, so it's very different for me and ഭയങ്കര ഫണ്ണായിരുന്നു. ഞാൻ വെരി ഷുവർ ഈ മൂവി കാണുമ്പോൾ നിങ്ങൾക്ക് ആ ഫൺ, നിങ്ങൾക്ക് അത് എൻജോയ് ചെയ്യാൻ പറ്റും. You see it. എന്തായാലും കാണണം എല്ലാവരും. Thank you.
അതോടൊപ്പം ഞങ്ങളെ ഏറെ കാത്തിരിക്കുന്ന ക്രൂ മസ്തിഷ്ക മരണം ഞങ്ങൾ ഏറെ സന്തോഷത്തോടെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ആ, സിനിമയുടെ സംവിധായകൻ കൃഷാന്ത് സാർ നമുക്ക് ഓൾറെഡി ഫെമിലിയർ ആണ്. നല്ല നല്ല സിനിമകൾ, പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ നോൺ ലീനിയർ സ്റ്റോറി.
മസ്തിഷ്ക മരണം, അതിൽ പോപ്പുലറായ ഫിലിമുകളുണ്ട്, അൺപോപ്പുലറായ ഫിലിമുകളുണ്ട്. അപ്പോൾ പോപ്പുലറായ ഫിലിംസ് നിങ്ങൾക്ക് സോണി ലിവിൽ കൂടെ കാണാൻ പറ്റും. അൺപോപ്പുലറായ ഫിലിംസ് അതിലൊരെണ്ണം യൂട്യൂബിലും ഉണ്ട്. അപ്പോൾ മസ്തിഷ്ക മരണം സിനിമ ചെയ്യാൻ ചെയ്- ആ, ചെയ്യുന്നത് ഞാനെൻ്റെ ഒരു സീരീസ് ചെയ്തു, നാലര സംഘം എന്ന് പറഞ്ഞൊരു സീരീസ് ചെയ്തു. ആ സീരീസ് സോണി ലിവിൻ്റെ അകത്തുണ്ട്. അപ്പം ആ സീരീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാലര സംഘത്തിലുള്ള കുറച്ച് പേരും അല്ലാതെ ആ, പുറത്തുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളും കൂടെ ചേർന്നിട്ട് ചെയ്തേക്കുന്നതാണ്. രണ്ടായിരത്തി നാൽപ്പത്തി ആറില് നടക്കുന്ന ഒരു ഒരു സംഭവമായിട്ടാണ് ഈ സിനിമയെ വിഷ്വലൈസ് ചെയ്തേക്കുന്നത്. അപ്പോൾ കുറേ പേര് പറഞ്ഞു ഈ പേര് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, it will not connect with people എന്ന്. കാരണം നമുക്ക് ടു സിനോണിംസ് വേർഡും വൺ സിനോണിംസ് വേർഡും രണ്ട് വാക്കുകൾ, രണ്ട് ആൽഫബറ്റ് വരുന്ന സാധനങ്ങളാണ് ഈസിലി കണക്ട് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ ഞാൻ ആലോചിക്കുമ്പോഴത്തേക്കും നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്നൊക്കെ പറയുന്ന സിനിമകളൊക്കെ ഭയങ്കര എന്തോ അതിന് ഒരർത്ഥം മാത്രമല്ല, ഒരുപാട് അർത്ഥങ്ങൾ അതിൻ്റെ കീഴെ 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 വരും. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും പ്രിവിലേജ് അനുസരിച്ച് നമുക്കതിൽ നമുക്ക് കിട്ടിയേക്കുന്ന വിദ്യാഭ്യാസ സാധ്യത, നമ്മൾ വളർന്നു വന്ന കുടുംബത്തിൽ നിന്നും നമുക്ക് ആ, നമ്മുടെ ജാതി, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് അറിവിലോട്ട് അടുക്കാനുള്ള ഒരു സാധ്യത കിട്ടുമ്പോഴത്തേക്കും ആ ആ വാക്കുകളുടെ അടിയിലുള്ള മീനിങ്ങുകൾ മനസ്സിലാക്കാനും പറ്റും. അപ്പം ഏഹ്, ചുമ്മാ കാണുന്ന ഒരാൾക്ക് മസ്തിഷ്ക മരണം മസ്തിഷ്ക മരണമാണ്. നമ്മൾ അല്ലാതെ കാണുന്നവർക്ക് സമൂഹത്തിൽ നമ്മുടെ ക്യാപിറ്റലിസം ബൊമ്പാർഡ് ചെയ്യുന്ന സാധനങ്ങൾ കാരണം നമ്മുടെ മനസ്സ് മരവിച്ച് പോകുന്നതിനെ കുറിച്ചാണ്. വേറെ കുറച്ച് പേർക്ക് ഇതിൻ്റെ അകത്ത് ഒരു ക്യാരക്ടറിന് മസ്തിഷ്ക മരണം ഇടയ്ക്ക് സംഭവിക്കുന്നുണ്ട്, അങ്ങനെ മസ്തിഷ്ക മരണം. അപ്പോൾ ഒരു മീനിങ് തന്നെ കുറേ മീനിങ്ങുകൾ വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണെന്ന് തോന്നി. സെയിം വിത്ത് പുരുഷപ്രേതം. പുരുഷപ്രേതം കാണുമ്പോഴത്തേക്ക് it's a male dead body. പക്ഷേ അല്ലാതെ പുരുഷപ്രേതത്തിന് ഒരു ഒരു ടെസ്റ്റോസ്റ്ററോൺ ഉള്ള ഒരു മനുഷ്യൻ്റെ ടെസ്റ്റോസ്റ്ററോൺ ഇല്ലായ്മയെ കുറിച്ചുള്ള, എന്ന് വെച്ചാൽ ഗോസ്റ്റ് ഓഫ് മാൻ എന്നൊക്കെ പറയുന്നത്. അങ്ങനെ കുറേ അർത്ഥങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി എനിക്കിത് ട്രിപ്പാണ്, എനിക്കൊരു ഫണ്ണാണ്, അങ്ങനെയാണ് ചെയ്യുന്നത്.
സെൻസർ ബോർഡിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയുടെ അടുത്തോ എന്തെങ്കിലും ഫൈറ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻസോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും എക്സ്പീരിയൻസ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ആ ആരടുത്ത്?
സെൻസർ ബോർഡിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയായിട്ട്?
ഉണ്ട്. സെൻസർ ബോർഡിൻ്റെ അടുത്തും എൻ്റെ ഇൻഡസ്ട്രിയുടെ അടുത്തൊക്കെ ആർഗ്യുമെൻറ്റ്സ് ആയ സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷെ ഞാൻ കുറച്ചുകൂടെ അത്രയും ഒരു പൊളിറ്റിക്കൽ ഫിലിം മേക്കർ അല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഞാൻ ബേസിക്കലി ഒരു ഫിലിം എടുക്കുന്നതിലാണ് എനിക്ക് കിക്ക് കിട്ടുന്നത്. അതിൻ്റെ രാഷ്ട്രീയത്തിലോ അതിൻ്റെ സംഗീതത്തിലോ ഒന്നുമല്ല. എനിക്ക് ആ സിനിമ ചെയ്യാൻ പറ്റുന്നതിലാണ് കിക്ക് കിട്ടുന്നത്. അപ്പം ഒരുപാട് കോംപ്രമൈസുകൾ ചെയ്യാൻ ആ, ഈ സെൻസർ ബോർഡിൻ്റെ അടുത്താണെങ്കിലും പ്രൊഡക്ഷൻ ഹൗസസിൻ്റെ അടുത്താണെങ്കിലും പ്ലാറ്റ്ഫോംസിൻ്റെ അടുത്താണെങ്കിലും റെഡിയായിട്ട് കോംപ്രമൈസസ് ചെയ്യാൻ റെഡിയായിട്ടുള്ള മൈൻഡ് സെറ്റ് തന്നെയാണ് വരുന്നത്. എനിക്ക് സംഘർഷഘടന ചെയ്തപ്പോഴത്തേക്കും നമ്മൾ അതിൽ ഇസ്രയേൽ പാലസ്തീൻ വാറിനെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കും ഇസ്രയേൽ ഒരു ഫ്രണ്ട്ലി സ്റ്റേറ്റ് ആയതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ചില വേർഡ്സ് മാറ്റണമെന്ന് സെൻസർ ബോർഡ് പറഞ്ഞു. നമ്മളത് എഗ്രി ചെയ്തു. കാരണം എനിക്ക് ആ സിനിമ പുറത്തിറങ്ങുന്നതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നത്. അങ്ങനെയുള്ള ചേഞ്ചസുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫോർ പോയിൻറ്റ് ഫൈവ് ഗ്യാങ് ചെയ്യുമ്പോഴത്തേക്കും പ്ലാറ്റ്ഫോം നമ്മുടെ അടുത്ത് അതിലൊരു കോർട്ടിൻ്റെ അകത്ത് വെച്ചൊരു അറ്റാക്ക് ഉണ്ട്. അപ്പോൾ കോർട്ടിൻ്റെ ഉള്ളിൽ വെച്ച് അറ്റാക്ക് ചെയ്യാൻ പാടില്ല, ആ കോർട്ട് അലക്ഷ്യമായി പോകുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവർ പലതും പറയുമ്പോൾ നമ്മളിത് ആർഗ്യൂ ചെയ്ത് ആർഗ്യൂ ചെയ്ത് ഒരു ഒരു കൺസ്ട്രക്റ്റീവ് സ്ഥലത്തെത്തും. അപ്പം അങ്ങനെയാണ്. പിന്നെ ഇത് ഒരു ഒരു യുദ്ധമായിട്ടൊന്നുമല്ല എടുക്കുന്നത്, ഞാൻ ഭയങ്കര സന്തോഷത്തിന് വേണ്ടിയാണ് സിനിമ ചെയ്യുന്നത്. അപ്പം അത് അതിൻ്റെ
ഞങ്ങളുടെ ഡേ റിയലി മീനിങ് ഫുൾ ആക്കി തന്നു. Thank you so much. തീർച്ചയായും ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ സിനിമ ഫാൻസ് ആണ്. നല്ല സിനിമ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ കാണുന്ന ആൾക്കാരാണ്. അപ്പൊ കളക്റ്റീവായിട്ട് എല്ലാവരും ഞങ്ങൾ സ്റ്റുഡൻസും ടീച്ചേഴ്സും എല്ലാവരും പോയി കാണുന്നത്.
ഒന്നുമില്ല. ഇപ്പൊ ഞാൻ ഈ ചെയ്ത സാധനങ്ങൾ ഫോർ പോയിന്റ് ഫൈവ് ഗ്യാങ് ആണെങ്കിലും ഇതാണെങ്കിലും പിന്നെ അതിനു മുമ്പ് ഫൈനൽസ്, അങ്ങനെ ഒരിക്കലും ഒരു കാര്യമില്ല. ഇപ്പൊ നല്ല ക്യാരക്ടേഴ്സ് ഉണ്ട്. പക്ഷെ എന്നാലും ഇപ്പോഴും വന്നോണ്ടിരിക്കുന്നത് കേട്ടാൽ ഞെട്ടും, അങ്ങനത്തെ സാധനമൊക്കെയാണ് വരുന്നത്. പക്ഷെ ഞാൻ കഴിവതും അതിൽ നിന്നത് ഒഴിവാക്കാനാണ് നോക്കുന്നത്. എനിക്ക് സിനിമയില്ലെങ്കിൽ സിനിമയില്ല, വീട്ടിലിരിക്കും. സിനിമ വന്നാൽ നല്ല സിനിമ ചെയ്യാമെന്നുള്ള ആഗ്രഹത്തിലാണ്. അപ്പൊ പക്ഷെ ഇത് ഭയങ്കര മസ്തിഷ്ക മരണം ഭയങ്കര ഒരു പ്രൗഡായി ഞാൻ കേട്ടപ്പോ തന്നെ, സ്ക്രിപ്റ്റ് കേട്ടപ്പോ തന്നെ ഞെട്ടി. പുള്ളി എന്നെ വിളിച്ചല്ലോ, ഇനി എന്നെ മാറ്റുന്നതിന് മുമ്പ് ഈ പടം നടക്കണം എന്നായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. കാരണം ഇവിടെ ഇഷ്ടംപോലെ ടാലന്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഇത്രയും ഓപ്ഷൻസിനിടയിൽ എന്നെ വേ- വേറിട്ട് നിർത്താൻ എന്തുണ്ട്? പിന്നെ ഭാഗ്യം പുള്ളിയുടെ കൂടെ ഈ ഫോർ പോയിന്റ് ഫൈവ് ഗ്യാങ്സിൽ വർക്ക് ചെയ്തുകൊണ്ട് നമ്മൾ തമ്മിലുള്ള ആ സിങ്ക് ഭയങ്കരമായിട്ടുണ്ട്. അതിൽ അത് ഗൈഡ് ചെയ്താണ് ഞാൻ ഇവിടെ എത്തിയത്.